നമസ്കാരം. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്നതായ ഒരു കാലസ്ഥിതിയാണ് കാണിക്കുന്നത്. കർമ്മരംഗത്ത് ചില കാര്യങ്ങളിലൊക്കെ മന്ദത അനുഭവപ്പെടാം. തൊഴിൽപരമായിട്ട് ചില പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം ഉണ്ടായേക്കാം. അന്യദേശങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഒരു ചെറിയ തടസ്സമോ കാലതാമസമോ ഒക്കെ ഉണ്ടാകാവുന്നതാണ്. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ നഷ്ടങ്ങളോ പോരായ്മകളോ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങളും മറ്റ് പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത കാണിക്കേണ്ടത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലും മറ്റും കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കേണ്ട സമയമാണ്. അവനവൻ്റെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ചില പ്രയാസങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരം ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ ശ്രദ്ധിച്ച് പഠിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നതിന് കരുതലെടുക്കേണ്ടതാണ്.